പൊന്നൂസ് വന്നിട്ടുണ്ട്. Hi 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 Ponnoos hi. ഹീവ വന്നിട്ടുണ്ട്. ഹീവ ഹായ് ഹായ് ഹായ്. എന്താണ് തലവേദന മാറിയോ നോക്കി. തലവേദന മാറിയിട്ടൊന്നുമില്ല, നല്ല തണുപ്പാണ്. ഈ തണുപ്പടിച്ചിട്ടാ തോന്നുന്നു തലയ്ക്ക്. ഹിവ ഗ്രൗണ്ടിൽ നിന്നൊക്കെ കയറി പോന്നോ, ടർഫിൽ നിന്നൊക്കെ പോന്നോ? ഹിവ ഹായ് പറയുന്നുണ്ട്. പിന്നെന്താണ് വിശേഷങ്ങൾ എല്ലാവരെയും? ഹായ് പൊന്നു എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. Thank you. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ഇവ വീട്ടിൽ എത്തിയോ? ഗ്രൗണ്ടിൽ നിന്നൊക്കെ പോന്നോ? എന്താ പാട്? കയറി വന്നു, വീട്ടിലെത്തിയതുണ്ട്. ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ. പണ്ടൊരു നാൾ വെള്ളം ബാക്കിയൊക്കെ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ആര് ബാക്കി ഉണ്ടാവാനാ? ഉള്ളവരുണ്ടാവും. അല്ല, ഒരുപാട് ലൈവുകൾ നടക്കുന്ന സമയമല്ലേ ഇപ്പോഴൊക്കെ. ഒഴിവുള്ളവരങ്ങനെ വരും, അത്രയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. നമ്മളും ഇപ്പം അങ്ങനെ തന്നെയല്ലേ, എല്ലായിടത്തും നമുക്ക് ഓടിയെത്താൻ കഴിയില്ല, എത്തുന്നിടത്ത് നമ്മളെത്തും, അങ്ങനെ പോകുന്നു. യേ ദുനിയാ കേ രഖ്വാലേ. എന്റെ ബുഷിയെ കാണാനില്ലല്ലോ എന്നുണ്ട്. ബുഷി ഉണ്ടാവും, ബുഷി എന്തായാലും പണി തിരക്കിലൊക്കെ ആയിരിക്കും.
നാഥാ എന്നെ കാത്തരുൾ. അതാണ് പ്രശ്നം. ലൈവ് ഇങ്ങോട്ട് ഇട്ട് ഞാൻ അപ്പം കോട്ടുവായ വരെ ഈ തലവേദന കാരണേ. അതാ പ്രശ്നം, വേറൊന്നുമല്ല. ഇക്ക ഞാൻ 1Kയിൽ ഉറച്ചു തോന്നുന്നു. അത് ഉറച്ചു, അത് മിനിഞ്ഞാന്ന് ഇന്നലത്തോടു കൂടി ഉറച്ചു. ഇനി ഇറങ്ങൂല, ഇനി ഇറങ്ങൂല. ഇനി അങ്ങനെ ഷോർട്ടുകൾ കയറി അങ്ങനെ കയറിപ്പോക്കോളൂ കേട്ടോ. ഇനി അങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ കയറിപ്പോക്കോളും. അത് 1Kയിൽ ഇന്നലെ അത് രണ്ട് വട്ടം അത് എങ്ങനെയാണ് കുറഞ്ഞത്? നല്ല വീഡിയോ ഒന്നും കാണാണ്ട് കയറിയ കുറേ സബ്ബുകൾ അടുപ്പിച്ച് ഒരേ ഇതിൽ നിന്ന് തന്നിട്ടായിരിക്കും ചിലപ്പം. ഒരേ നമ്മളെന്താ പറയുക, ഒരേ നമ്മളെ അതിനെന്തോ ഒരു പേരുണ്ടല്ലോ, അയ്യോ നമ്മളെ ഇന്റർനെറ്റിന്റെ ഒരു ഇതുണ്ടല്ലോ, ഒരേ നെറ്റിൽ നിന്ന് അത്രയും ഐഡിയ ഒരുമിച്ച് തന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പോകുന്നത്. കാരണം ഞങ്ങൾ അങ്ങനെയല്ലേ തന്നത് കുറേ. ആ കുറേ ഐഡിയ ഉണ്ടേ. ഐഡിയ അല്ലടി, വേറൊരു പേരുണ്ടല്ലോ ഒരേ ഇന്റർനെറ്റിന് ഒരു ഇതുണ്ട്, ഒരു പേരുണ്ട് അതിന്. എന്താണാവോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അയ്യോ അതിനെന്തൊരു പേരുണ്ടല്ലോ. നമ്മൾ ഓരോരുത്തർക്കും IP address, ഒരേ IP അഡ്രസ്സിൽ നിന്ന് കയറിയതുകൊണ്ടായിരിക്കും. ഒറ്റ IP അഡ്രസ്സിൽ നിന്നാണല്ലോ അത്രയും ഐഡിയകൾ തരുന്നത്. അങ്ങനെ പോകുന്നതാ. ഇച്ചറിയില്ല എന്ന് ഞാൻ പറഞ്ഞ്. ഒരേ IP address, ആ അതാ ഇപ്പോൾ അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. IP address, ഒരേ IP അഡ്രസ്സിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങനെ പോകും ഒരുപാടെണ്ണം. അപ്പോൾ അതെന്തായാലും യൂട്യൂബിന് മനസ്സിലാവുമല്ലോ ഇതൊരാൾ ചെയ്യണതാണെന്ന്. പല ഐഡിയൊന്നും ഇടക്കിടക്കായിട്ട് ഇങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് എന്താക്കിയതെന്ന് അറിയാം, ആദ്യം മുതലേ കുറേശ്ശെ കുറേശ്ശെ ഈ രണ്ടെണ്ണം വീതം തന്നത്. അങ്ങനെ ആകുമ്പോൾ പ്രശ്നമല്ല. ഇത് നമ്മൾ ഒന്നായിട്ട് അടിക്കുമ്പോൾ പോകും. ബുഷി കീബോർഡ് എന്ന് പറയുന്നുണ്ട്. IP address എഴുതാണ് ഇപ്പോൾ എന്നാലും മടിയില്ല. സംഗതി കിട്ടിയില്ലേ, സംഗതി പിടി കിട്ടിയില്ലേ പൊന്നോ, അത് മതി. കാണുമ്പോൾ പറയാമോ കരളിലെ ഇനി അതങ്ങനെ ഉറച്ചോളും. ഇനി അങ്ങനെ ഉറച്ചു, ഇനി പ്രശ്നമില്ല. ഇനി അങ്ങനെ 1K ആയിട്ട് അതങ്ങോട്ട് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കയറുന്നത് അറിയില്ല. Hi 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 hi. H bro വന്നിക്കണല്ലോ, നമ്മളെ എച്ച് ബ്രോ വന്നിക്കണല്ലോ. എച്ച് ബ്രോസേ, എന്താണ് എച്ച് ബ്രോസേ? എച്ച് ബ്രോസിനൊക്കെ 100ഒക്കെ കടന്നല്ലോ, സമാധാനമായില്ല എച്ച് ബ്രോസിന്? ഇനി എന്തൊക്കെ അറിയാൻ കിടക്കുന്നത്? ഇനി ഒരുപാട് അറിയാൻ കിടക്കുന്നുണ്ട്. പൊന്നൂസേന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. ഇനി എന്തെല്ലാം കിടക്കുന്നുണ്ട്? ഇത് തുടങ്ങിയിട്ടല്ലുള്ളൂ. എച്ച് ബ്രോ ഹായ് പറയുന്നുണ്ട്. കാണാക്കിനാവൊത്തിരി കൽബ് കാട്ടിത്തരു കൺമണി, കാണട്ടെ നിൻ പുഞ്ചിരി, ഒന്നു കേൾക്കട്ടെ തൂമഞ്ചേരി. പാട്ട് പാടാനും വയ്യ, തല വേദനിക്കുന്നു, തല ഇങ്ങനെ കുത്തി കുത്തി പൊട്ടിക്കുന്നു.
ഇനി എന്തൊക്കെ അറിയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും ഇനി എന്തെല്ലാം അറിയാനുണ്ട്, അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. എന്തെല്ലാം അറിയാനുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പം ഞാൻ തന്നെ എന്തെല്ലാം നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ നമ്മൾ ആ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉള്ള ഇത്തെ യൂട്യൂബിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. അത് മലയാളമാക്കിയിട്ട് അങ്ങ് വായിച്ചു നോക്കി. അതിലുണ്ട് എന്താണ് റൂൾസ് മൊത്തം എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കി കാണ്ടി എല്ലാവരും വെറുതെ ഇരിക്കുമ്പോൾ. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ കുറേ കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ചെറിയ കാര്യങ്ങളും നമ്മളടുത്തുള്ള പാകപ്പിഴകളും നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഹൈ പൊന്നുസേ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ KPM Kaipamangalam ബ്രോസാണ്. വെള്ളാമ്പൽ പൂന്നുള്ള പണ്ടൊരു അയ്യോ അയ്യോ വെള്ളം തുഴഞ്ഞു KPMA എന്ന് വിളിക്കുന്നുണ്ട്. പൊന്നു ഹായുണ്ട്. എന്തിനാ ഉള്ളത് എന്ന്, എന്തിലാ ഉള്ളതെന്നോ, എന്തിലാ ഉള്ളത് എന്ന്, എന്തിലാ ഉള്ളതെന്നോ, എന്ത് ഏതിലാ ഉള്ളതെന്ന്, അത് ഏതിലാ ഉള്ളതെന്നാ. ടേംസ് ആൻഡ് കണ്ടീഷൻ അതിനുള്ളിലുണ്ടാവുമല്ലോ. ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മളെ യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ ആ 3 ഡോട്ട് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലാസ്റ്റിലുണ്ട് എബൌട്ട് ഉണ്ട്, ടേംസ് ആൻഡ് കണ്ടീഷനും ഉണ്ട്. അതിൽ ആ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട് അടിച്ചു കൊടുത്താൽ അതിൽ ഫുള്ള് നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. അത് എന്നിട്ട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താണ്ടല്ലോ ഇരുന്ന് വായിച്ച് പഠിക്കാം അതിലത്തെ റൂൾസുകൾ. അയ്യോ, തലക്കകത്ത് കൂടെ ഒരു വണ്ട് മുകളിലുണ്ട്. ഇപ്പം മായക്കണ്ണൻ വന്നിരിക്കണ ഹായ് പറഞ്ഞിട്ട്. എന്താണ് മായക്കണ്ണ? ഓക്കേ എന്ന് പറയുന്നുണ്ട്. ഹൃദയം പാടും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
മാനത്തെ വണ്ടുകൾ വന്നു കല്ലായി പാടം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. പെണ്ണെ നിന്നെ പിരിയില്ല ഞാൻ. കല്ലായി പാടം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. ഡ്യൂട്ടി കഴിഞ്ഞോ ചോദിക്കണ്ട. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇന്നിവിടെ നമുക്ക് സാധാരണ ഈ നേരത്തൊന്നും ഡ്യൂട്ടി കഴിയാറില്ല. പക്ഷേ ഇന്ന് ഈ നേരമാകുമ്പോഴത്തേക്കും കഴിഞ്ഞു ഡ്യൂട്ടി. കാരണം ഇന്ന് എന്താ പറയുക, നമ്മളെ ബോസും ടീമൊന്നും ഇവിടെ അല്ല. അതുകൊണ്ട് നേരത്തെ കാലത്തെ കഴിഞ്ഞു. കല്ലായി പാടം പെണ്ണെ മറക്കില്ല ഞാൻ. പൊന്നൂസ് പോയെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും. എല്ലാവരും പോയ ഐഡിയിലൊക്കെ പോയിട്ടുണ്ടാവും. KPM എന്ന് വിളിക്കുന്നുണ്ട് മായക്കണ്ണന്. കല്ലായി പാടം പൊന്നാക്കി തന്നാലും. അവിടെ സൺഡേ ഒഴിവല്ലേ? ഒഴിവല്ല അല്ലേ? ഇവിടെ സൺഡേ ഒഴിവൊന്നുമില്ല നമുക്കുണ്ട്. എനിക്ക് ലീവ് എന്ന് പറയാൻ മാസത്തിൽ അല്ല, മാസത്തിൽ 2 വെള്ളിയാഴ്ചയാണ് ലീവ്. പിന്നെ അവരിവിടെ ഇല്ലാത്തപ്പം ലീവായിരിക്കും. എല്ലാവരും ചായ കുടിച്ചു ചോദിച്ചിട്ടുണ്ട്. മായക്കണ്ണൻ ചായ കുടിച്ചു. കല്ലായി പാടം പൊന്നാക്കി തന്നാലും.
പെണ്ണെ ദുബായ് ആണ്. ദുബായ് അല്ല, കുവൈത്താണ് ഞാൻ. Kuwait, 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 Kuwait. കല്ലായിപ്പാടം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. അറബിക്കഥ പോലും. അതെ, തെറ്റിപ്പോയി എന്ന് പറയുന്നുണ്ട്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചു പോയി, ഒരു മാത്ര വെറുതെ നനച്ചു പോയി. ഈ രാവിലും നിനയും നീരാടുവാ നീ എന്തേ വൈകി വന്നു.